വെള്ളിയാഴ്ച ഇലക്ഷൻ ആയതുകൊണ്ട് ജുമാ ഒഴിവാക്കാൻ പറ്റുമോ എന്ന് പലരും ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്, ഇപ്പം ചില മഹല്ലുകളിലൊക്കെ ജുമായുടെ സമയം ഒന്ന് മുന്നോട്ടും ബാക്കോട്ടൊക്കെ ക്രമീകരിച്ചതായി കണ്ടു. എന്നാൽ ഫാസിസ്റ്റ് ശക്തികളെ താഴെയിറക്കാൻ വേണ്ടി നമ്മളെ വോട്ട് നിർബന്ധമായി നാം ചെയ്യണം. ജുമായാണെന്ന് കരുതി ഒരിക്കലും വോട്ട് നഷ്ടപ്പെടുത്താൻ പാടില്ല. അതേസമയം വോട്ടിന് വേണ്ടി ജുമാ നഷ്ടപ്പെടുത്തേണ്ടതുമില്ല. കാരണം രാവിലെ മുതൽ തന്നെ നമുക്ക് വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ജുമായുടെ സമയം വരെ നമുക്ക് അവിടെ പോയി ലൈന് നിന്ന് പോളിംഗ് ബൂത്തിൽ വെച്ച് നമുക്ക് വോട്ട് ചെയ്യാലോ. അതുപോലെ ഇനി രാവിലെ ചെയ്യാൻ കഴിയാത്തവനാണെങ്കിൽ ജുമായുടെ മുമ്പ് തന്നെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പോവാം. ജുമാ കഴിഞ്ഞ ഉടനെ പോളിംഗ് ബൂത്തിലേക്ക് പോയാൽ എത്ര തിരക്കുണ്ടെങ്കിലും വൈകുന്നേരമാകുമ്പോഴേക്ക് നമുക്ക് വോട്ട് ചെയ്യാൻ കഴിയും. ആയതിനാൽ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആരും ഒരിക്കലും വോട്ട് നഷ്ടപ്പെടുത്തരുത്. നമുക്കെതിരെ വരുന്ന ഫാസിസ്റ്റ് നിയമങ്ങൾ അവയെല്ലാം തകർത്ത് കളയാൻ, അത്തരം ദുർശക്തികളെ താഴെയിറക്കാൻ നിർബന്ധമായി എല്ലാവരും അവരുടെ അവകാശം വോട്ട് രേഖപ്പെടുത്തുക തന്നെ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ രാജ്യത്ത് സമാധാനകരമായി ജീവിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഭരണം വരണം. അതിനുവേണ്ടി എപ്പോഴും ദുആ ചെയ്യുക. അല്ലാഹു തആല അത്തരത്തിലുള്ള ഭരണകർത്താക്കളെ വിജയിപ്പിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.